ഹലോ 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 ചക്കരകളെ, ഞാൻ വെറുതെ ഒന്ന് വന്നതാണ്. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് ഓർത്തു. ഇപ്പോൾ എത്ര മണിയായി? 10 മണി. എളുപ്പമൊന്ന് കണ്ടോട്ടാ. നിങ്ങളെ ഞാൻ നെയിൽ ആർട്ട് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ നെയിൽ കാണിക്കുന്നത്. എൻ്റെ കൈക്കൊന്നും വലിയ ഭംഗിയില്ല, ജോലിയൊക്കെ ചെയ്യുന്ന കൈയല്ലേ. പിന്നെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഒരു നേരം പോക്കിനും വേണ്ടി പോയതാണ്. കണ്ടാവോ? ഒന്ന് വ്യൂ ചെയ്ത് കാണിച്ചു കൊടുക്കും മോളെ. കാണാൻ ഒരഴകുമില്ലാത്ത ചന്തമില്ലാത്ത കൈയാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ ഇതെനിക്ക് വളരെ മനോഹരമായിട്ടുള്ള കൈയാണ്. ഒരു കമൻറ്റ് കണ്ട് Single Boban ഇപ്പോൾ എന്തൊരു ഭംഗി, അപ്പോൾ പിന്നെ ചെറുതിലേക്ക് അടിപൊളിയായിരുന്നായിരിക്കുന്നത്. വെറുതെ നിങ്ങളുടെ വെറും ധാരണയാണ്. പോഷകാഹാരക്കുറവ് മൂലം ഒരു ഹോർലിക്സിൻ്റെ പരസ്യത്തിലൊരു കൊച്ചിനെ കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് അങ്ങനെ ഇരുന്നത് ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു. കറുത്ത് കൂറയായിട്ട് എന്നെ ഒരു കണ്ണും തള്ളി പല്ലും മുമ്പിലോട്ട് പോയി ഇങ്ങനെ ഇരുന്നൊരു പീസാണ് ഞാൻ. പിന്നെ കുറച്ച് വിവരവും ബോധമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ എന്നെ മാറ്റാൻ തുടങ്ങി. മറ്റുള്ളവർക്ക് കണ്ടാലൊരു ഇണങ്ങുന്ന രീതിയിലേക്ക് മാറണം, ഒരുങ്ങണം. ഈ സൗന്ദര്യത്തിൻ്റെ പേരിൽ, കളറിൻ്റെ പേരിലൊക്കെ ഞാൻ ഭയങ്കര ഇൻസൾട്ടായിട്ടുണ്ട് ചക്കരകളെ. അപ്പോൾ എനിക്കിതൊക്കെ പിന്നെ ഒരു ആക്രാന്തമായിരുന്നു, എങ്ങനെയെങ്കിലും സുന്ദരിയാകണം, എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം, എങ്ങനെയെങ്കിലും ജീവിക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു ആക്രാന്തം മൂത്ത് മൂത്താണ് ഞാൻ ഇവിടം വരെ എത്തിയത്. നമുക്ക് അങ്ങനെയൊക്കെ വേണം. നമ്മളെ ഇൻസൾട്ട് ചെയ്താൽ നമുക്ക് അവിടെ നിന്ന് ഉയർന്നു വരണം എന്നൊരു ഇൻസൾട്ടൊക്കെ നല്ലതാണ് ചക്കരകളെ. അങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിവിടെ, എനിക്കിപ്പോൾ എവിടെയെങ്കിലും ഒക്കെ എത്താൻ വന്നത്. നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഭയങ്കര ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ പറ്റുന്ന അതുകൊണ്ടാണ്. എനിക്ക് ഏമ്പക്കം വരുന്നത് ഒരു ഓറഞ്ച് തിന്നതായ. ഓ എൻ്റെ ദൈവമേ, മുമ്പ് എങ്ങനെയാണെന്നറിയോ, ഞാൻ എൻ്റെ ആങ്ങളയുടെ ഭാര്യയോട് ചോദിച്ചു അറിയാം, ഞാൻ എപ്പോഴും ഒരു വാതിൽപ്പടിയിൽ ഇരിപ്പാ ഞാൻ. നിങ്ങളൊക്കെ പലരും അങ്ങനത്തെവരുണ്ട്, വാതിൽപ്പടി പുറത്തോട്ട് നോക്കിയിരിക്കും. അപ്പം ധന്യനെ അങ്ങനെ ഇങ്ങനെ അവളിങ്ങനെ അവൾ ചിരിച്ച് കളിച്ച് ഇങ്ങനെ ആടി ഇങ്ങനെ വരുമ്പോൾ എന്താക്കെ, അയ്യോ എനിക്ക് മനസമാധാനമില്ലടി, ഒരു മാനസിക ബുദ്ധിമുട്ട്. ഇങ്ങനെ ഞാൻ എൻ്റെ ദൈവമേ അവളോട് ചോദിച്ചാൽ പറയും, ഞാൻ ഒരു ദിവസം ഒരു 10-50 വട്ടം ഈ മാനസിക ബുദ്ധിമുട്ടും മനസ്സമാധാനം ഇല്ല എന്നും പറയുമായിരുന്നു. ഇപ്പം അങ്ങനെ പറയത്തേ ഇല്ല. ഞാൻ വർഷങ്ങൾ ആ പല്ലവി വായിച്ചു തോറും ഞാൻ അങ്ങനെ പറഞ്ഞു, ഓ എനിക്ക് അപ്പടി കാണാം, എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് ജീവിതം എടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും തോറും ഞാൻ ഓരോരോ പടി താഴത്തോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞാൻ എന്നാണോ ഏതോ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് തോന്നി ഇങ്ങനെ പറഞ്ഞാൽ ദാരിദ്ര്യം വരുമെന്ന് എനിക്ക് തന്നെ സ്വയം തോന്നിയെന്ന് തോന്നി. ഞാൻ ഏതോ ഒരു നല്ല സമയത്ത് എനിക്ക് തോന്നി പൊങ്ങച്ചം അടിക്കാന്ന്. പിന്നെ മുതൽ പൊങ്ങച്ച തുടങ്ങി. ഈ പൊങ്ങച്ചം എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ജീവിതത്തിനൊരു ചേഞ്ച് വരാൻ തുടങ്ങി. സത്യം.
ഒന്നുമില്ലേലും എല്ലാം ബിരിയാണി കൂട്ടി ചോറുണ്ടെന്ന് പറയും, ബിരിയാണി കഴിച്ചെന്ന് പറയും, 10 തരം കറിയുണ്ടായിരുന്നെന്ന് പറയും, എന്റെ ഉപ്പാപ്പന് കാറുണ്ടായിരുന്നെന്ന് പറയും, ആനപ്പുറത്താണ് പണ്ട് ഇരുന്നേന്ന് പറയും. അങ്ങനത്തെ സ്റ്റൈലിങ്ങനെ പിന്തുടർന്ന് വന്നാൽ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ പണ്ട് കുറച്ച് നാൾക്ക് മുമ്പ് ഒമാനിൽ പോയെന്ന്, അവിടെ വെച്ച് 2 നില വീടും കാറും ഉണ്ടെന്ന് പറഞ്ഞു. എന്റെ ചക്കരകളെ അവിടുന്ന് 2 സുഹൃത്തുക്കൾ നാട്ടിൽ വന്ന് തിരക്കി, 2 നില വീടൊക്കെയുള്ള വലിയൊരു 50 സെൻറ്റ് സ്ഥലത്തിന്റെ നടുക്കാണ് വീട്. പുള്ളിക്കാരിയുടെ പേര് സിംഗിൾ ബോബനാന്ന്. ഈ സിംഗിൾ എന്നാണ് പറയുന്നത്, അന്ന് ബോബനില്ല, സിംഗിൾ. അപ്പോൾ അവർ പറഞ്ഞു സിംഗിൾ ഞങ്ങൾക്ക് അറിയത്തില്ല, കാരണം ഞാൻ എന്നെ കല്യാണം കഴിച്ച് വിട്ട് വന്ന പുതിയ നാട്ടിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് സിജി എന്നാ. ഈ സിംഗിൾ എന്ന് പേര് അവിടെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവിടെ വന്ന് സിംഗിളിനെ തപ്പി ആരെങ്കിലും കാണിച്ചു കൊടുക്കുമോ? അവിടെ വന്ന് സിജീനെ തപ്പുവോ? അങ്ങനെ ഈ വീട്ട് അയൽവക്കക്കാരൊക്കെ പറഞ്ഞ സിജി അല്ല സിംഗിളിനെ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, ഒരു സിജി ആണോ ഗൾഫിൽ പോയിരുന്ന സിജി എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഈ പെണ്ണുങ്ങൾ എന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ അയ്യോ ഇവക്ക് 2 നില വീടൊന്നുമില്ല, ചക്കരകളെ 2 നില വീട് തിരക്കി വന്ന് എന്ന് വെച്ച് നിങ്ങളിങ്ങനെ ബുഡാടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കേൾക്കാവോ മോളെ? ഞാൻ പറയുന്നത് നമ്മൾ ഉയർന്ന് ചിന്തിക്കണം. അപ്പം പോലെ എനിക്ക് അവളുമാരെന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തപ്പോൾ ഭയങ്കര നാണക്കേടുകൊണ്ട് ചമ്മിയും ബേബേ അയൽവക്കത്തോട് പറഞ്ഞ് ഞാനങ്ങനെ പൊക്കി പറഞ്ഞാണ്. അപ്പം അത് തമാശ. എന്റെ സ്വഭാവം ഞാനെല്ലാം ഒരു കോമഡി എപ്പോഴും കലർത്തും, അതുകൊണ്ട് അവരങ്ങനെ അതങ്ങ് വിട്ടേച്ച്. പക്ഷെ ഇവളുമാരുണ്ടല്ലോ, ഞാനപ്പോൾ ഒരു കള്ളം പറഞ്ഞു, എന്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്. അത് ലോക പറയായിപ്പോയി, മാറ്റി പ്രത്യേകിക്കാൻ പറ്റത്തില്ലല്ലോ. എന്താ മോനെ, എടീ നിന്റെ അച്ഛനമ്മ അധ്യാപകരാന്ന് പറഞ്ഞില്ലേ, ലോക കൊള്ളത്തരമല്ലേ ഞങ്ങളോട് പറഞ്ഞു, എന്നാലും എന്റെ സിംഗിൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഭയങ്കര വിദ്യാഭ്യാസവും വിവരമുള്ളവർക്കൊക്കെ ഇങ്ങനെ യൂട്യൂബൊക്കെ ചാനൽ തുടങ്ങി ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളതാണ് ഞാൻ വിചാരിച്ചത്. ഇല്ല ചക്കരെ, കുറേ അനുഭവം ഉണ്ടെങ്കിൽ, നമുക്കൊരു ഈഗോ ഒന്നും ഇല്ലെങ്കിൽ ഇതിലൂടെ പൈസ ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഈ പറഞ്ഞു വന്നത് സ്ട്രെസ്, ഭയങ്കര ടെൻഷൻ, അയ്യോ എവിടെ ഇരുന്നാലും ടെൻഷൻ. ഇതെന്തുകൊണ്ട് ഈ ടെൻഷൻ വരുന്നതെന്നറിയാം? ശരിക്കും പറഞ്ഞാൽ വെറുതെ ഇരുന്നിട്ടാണ് ടെൻഷൻ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് വെറുതെ ഇരിക്കരുത്, വെറുതെ ഇരിക്കരുത്, നിങ്ങളെല്ലാം ഞാൻ പണിയെടുപ്പിക്കും, വെറുതെ ഇരിക്കല്ലേ. ഒന്നെങ്കിൽ ഒഴിവുവേളകൾ ആനന്ദകരമാക്കണം. വെറുതെ ഇരുന്നാൽ നിങ്ങൾക്ക് എന്റെ അടുത്ത് ഒരു, ഞാൻ എന്റെ വാട്സപ്പ് മെസ്സേജ് ഇന്ന് തുറന്നിട്ട് മനസ്സമാധാനം ഇല്ലാത്ത അവരുടെ മനസ്സമാധാനക്കേടെല്ലാം കൂടെ എനിക്ക് വിട്ടുതരുന്ന വീഡിയോകളാണ് കണ്ടു ഞാൻ, അല്ല വാട്സപ്പ് മെസ്സേജുകളെല്ലാം അവരുടെ സങ്കടവും അവരുടെ. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിരന്തരമായ പ്രാർത്ഥന.
ഏത് ചുക്ക് ലോകം ഞാൻ അവസാനിച്ചാലും എനിക്കൊരു ചുക്കുമില്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ഉറച്ചൊരു വിശ്വാസം. ശ്രീനിവാസൻ്റെ ഒരു വാക്കുകൾ ഇപ്പൊ കിടന്നുകൊണ്ട് ഓടുന്നുണ്ട്. ഏതെങ്കിലും പക്ഷി ഒരു ചില്ലയിലിരിക്കുമ്പോൾ ഉണങ്ങിയ ചില്ലയാണോ പച്ച ചില്ലയാണോ എന്നത് നോക്കാറില്ലെന്ന് പറയുന്നത് അവന്റെ ചിറകുകളിലാണ് വിശ്വാസം എന്ന് പറഞ്ഞ കണക്ക് ഞാൻ എൻ്റെ ബുദ്ധിയിൽ വിശ്വസിക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കണം, നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്ക് നിങ്ങളിൽ ഒരു വിശ്വാസവും ഇല്ല. നിങ്ങൾ പാഴാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ പിന്നെ എങ്ങനെ രക്ഷപ്പെടും? ഇല്ല, ഞാൻ പാഴല്ല, ഞാൻ ജീവിച്ച് കാണിക്കും എന്ന് പറഞ്ഞ് ആരെന്നെ ഉപേക്ഷിച്ചാലും എനിക്കൊരു ചുക്കുമില്ല, ആരെന്നെ അവോയ്ഡ് ചെയ്താലും എനിക്കൊരു ചുക്കുമില്ല, ആരെന്നെ എത്ര മോശം കമന്റ് ഇട്ടാലും എനിക്കൊരു ചുക്കുമില്ല എന്നൊരു മനോഭാവത്തിലൂടെ നിങ്ങളൊന്ന് ഉറച്ചു നിന്നേ. ഞാനാണെല്ലാം, ഞാനാണ് സിംഹം, ഞാനാണ് പുലി, ഞാൻ വിചാരിക്കുന്നത് നടക്കും, ഞാൻ നടത്തും എന്നും പറഞ്ഞുകൊണ്ട് നിന്ന സീറോയിൽ നിന്ന് 2 സീറോയോ 3 സീറോയോ 5 സീറോ ഇഷ്ടമുള്ള സീറോ ഇടുക, ഇപ്പുറത്ത് 1 ഇടുക, അല്ലെ 5 ഇടുക, അക്കം ഇടുക. ആ വിധത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. അത് നമ്മൾ തന്നെ വിചാരിക്കണം കേട്ടാ. പണ്ട് എനിക്ക് കണക്കിന് എപ്പോഴും സീറോ കിട്ടുമായിരുന്നു. അപ്പം എൻ്റെ അമ്മയുടെ വീട്ടിൽ ഹിറ്റ്ലർ അമ്മാവൻ ആണ് പോക്രിസുകാർ ഒപ്പിടുന്നത്. എൻ്റെ പൊന്നു മുത്തുകളെ, അമ്മാവനെ ഹിറ്റ്ലർ എന്ന് ഇരട്ടപ്പേര് ഞാനിട്ടിരിക്കുന്നേ. ഇതൊന്ന് ഒപ്പിടണ്ടേ? അങ്ങേരുടെ മക്കളാണെങ്കിൽ എല്ലാം 100-ൽ 85 മാർക്ക് മേടിക്കുന്ന, 90 മാർക്ക് മേടിക്കുന്ന മക്കൾ. എനിക്കാണെങ്കിൽ ഇത് ഒപ്പിടാൻ ഇങ്ങേരത്ത് പേടിയാ. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവാ, ഈ സീറോയുടെ ഇപ്പുറത്ത് എനിക്കിഷ്ടപ്പെട്ടൊരക്കം മനോഹരമായി അങ്ങോട്ടിടും, അതുമായിട്ട് ചെല്ലും. ഇപ്പൊ മാമ ഇങ്ങനെ നോക്കിയേച്ച് ആ താഴത്തോട്ട് മാമൻ ആ മാർക്കേട്ടാ നോക്കുന്നത്, യാതൊരു വെട്ടിത്തിരുത്തലൊന്നുമില്ല. ഉടനെ തന്നെ മാമൻ സൈൻ ചെയ്ത് തന്നു വിടും. അന്ന് പറഞ്ഞ കണക്ക് നമ്മൾ അത് ചെയ്തില്ലേ എന്ന് പറഞ്ഞ കണക്ക് നമുക്ക് ബുദ്ധിയുണ്ട് ചക്കരകളെ, അതെടുക്കണം കേട്ടാ. അയ്യോ, എന്ന് പറയണക്ക് ടെൻഷൻ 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 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ടെൻഷൻ ഒന്നും വേണ്ട. നന്നായി ടെൻഷൻ മാറാൻ എന്തൊക്കെ ചെയ്യണം? നന്നായി ഒരുങ്ങുക, എപ്പോഴും ചിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കുക, ചിരിപ്പിക്കുന്നവരുമായിട്ട് കൂട്ടുകൂടുക. നമ്മുടെ അപ്പൊ അവൾ കരഞ്ഞു കേൾപ്പിക്കുന്നു മേധാലക്ഷ്മി. മേധാലക്ഷ്മി മേമയുടെ കയ്യിലിരിക്കുക. അവൾ ഉറക്കവട ഉറക്ക, രാത്രി 1 മണിക്ക് കളി, ഭരതനാട്യം, വർത്താനം പറയല്, കഥാപ്രസംഗമൊക്കെയാണ് മേധാലക്ഷ്മി രാത്രി 12 മണി കഴിയുമ്പം തുടങ്ങും ചക്കരകളെ. വെളുപ്പിനെ 12 മണി മുതൽ, എടി 12 മണിക്ക് എത്ര മണി വരെയാണ്? 3-4 മണി വരെ ഇത് ഈ കളിയാണ്. ഞങ്ങൾ ഉറക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് മേധാലക്ഷ്മിയുടെ കരച്ചിലോണ്ട് ഇത് പറഞ്ഞത്. ഈ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ആദ്യം വേണ്ടത്, നമുക്ക് ഒരുമാതിരി ടെൻഷൻ ഒരുപാട് കൂടിയാൽ നമുക്ക് ദേഷ്യം വരും.
വിശപ്പുണ്ടാകത്തില്ല. ഇതൊക്കെ മാറാനുള്ള പരിപാടി. ദേഷ്യം വരും, സകലമാനതും നമ്മുടെ കാര്യങ്ങളൊക്കെ ക്രമം തെറ്റിപ്പോവും. എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്നത്, ഇത് അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ നമ്മളെ മാറ്റാൻ ശ്രമിക്കണം. ഇന്ന് തന്നെ എഴുതി വെക്കണം, നാളെ ഞാൻ മാറും. എന്തൊക്കെയാണ് ആദ്യം തന്നെ അവനവൻ ചെയ്യേണ്ട കാര്യം ഒന്നും മാറ്റി വെക്കരുത്. അന്നന്ന് രാവിലെ 7 മണിക്ക് ചെയ്യേണ്ട 7 മണിക്ക് ചെയ്തിരിക്കണം, രാവിലെ 8 മണിക്ക് ചെയ്യേണ്ട 8 മണിക്ക് ചെയ്തിരിക്കണം. എന്തൊക്കെയാണ് എത്ര സമയത്ത് മുമ്പ് നമുക്ക് ജോലിക്ക് എത്തിച്ചേരാം, അത് എത്തിച്ചേരണം. ഇങ്ങനെ രാവിലെ മുതൽ പെണ്ണ് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ രാവിലെ അവർക്ക് എഴുന്നേൽക്കുമ്പോൾ ഒരു ആലസ്യം, അത് ഇച്ചിരി കഴിഞ്ഞേക്കാം. പിന്നെ കിടന്ന് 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 നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റിട്ട് എളുപ്പം ചോറും കറിയും ഒക്കെ അടുക്കള കയറി ഒരു തകതിമി. അപ്പോൾ ഒന്നും വൃത്തിയാകത്തില്ല, ചൊവ്വ രുചികരമാകത്തില്ല, ടെൻഷൻ ഓവർ. ഭർത്താവിന് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കണം, അല്ലേ? ഒരു വെപ്രാളം, തുണി വാഷ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള. ഇത് സാധാരണ വീട്ടമ്മമാർക്കും ഉണ്ട്. എവിടെയെങ്കിലും കിടന്നുറങ്ങി എപ്പോഴും അതെന്താ ഡിസിപ്ലിൻ, സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ കറക്റ്റായിട്ട് എല്ലാം വരുത്തണം നമ്മുടെ ജീവിതത്തിൽ. ഇന്ന സമയത്ത് എഴുന്നേക്കും. ഞാനൊക്കെ ഭയങ്കരമായിട്ടല്ലേ മോനെ വളരെ വൈകി എഴുന്നേൽക്കുന്ന ഒരാളായിരുന്നു. അതെല്ലാം ഞാൻ മാറ്റിയില്ലേ അമ്മുക്കുട്ട ഒന്ന് പറ.
വൈകി കിടന്നാലും നേരത്തെ
ഞാൻ വൈകി കിടന്നാൽ നേരത്തെ. ഇനി നമ്മൾ കുറച്ച് ദിവസം ഒന്ന് ശീലിച്ചാൽ മതി. അതിരാവിലെ ഉണരുന്നത്, അതിരാവിലെ ഉണരുന്നത് നമ്മുടെ ക്രമം എല്ലാ അടുക്കും ചിട്ടയായിട്ട് കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്നത്. രാവിലെ എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, പിന്നെ കുളിക്കുക, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോഴല്ലേ ജോലിക്കാരൊക്കെ ഉള്ളൂ. ഞാൻ കൃത്യമായി ബ്രേക്ക്ഫാസ്റ്റെല്ലാം കറക്റ്റായിട്ട് ചെയ്യത്തില്ല മോളെ. അമ്മുക്കുട്ട എല്ലാ 7 മണിക്ക് പോകുമ്പോൾ ചോറും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയായിരിക്കും എന്ന് പറഞ്ഞൊക്കെ നമ്മളെ ആദ്യം നമ്മൾ മടി കളയാൻ നമ്മൾ തന്നെ ശരിയാക്കണം. നമ്മളെ കൃത്യമായി നമ്മൾ നമ്മുടെ ശാരീരിക ആരോഗ്യവും നോക്കണം. നമുക്ക് വൈറ്റമിൻ ഡി ഉണ്ടാ, നമുക്ക് വൈറ്റമിൻ B12 ഉണ്ടാ, നമുക്ക് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും. അതിന് വേണ്ടി ടാബ്ലറ്റൊക്കെ എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാകും. നമ്മളൊരു 10-40 വയസ്സ് വരെ നമ്മുടെ ഹോർമോൺ ബാലൻസ് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. അത് കഴിയുമ്പോൾ എല്ലാം ഒന്ന് ക്രമം തെറ്റുമ്പോൾ നമ്മളത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണം. എങ്കിലേ നമ്മുടെ ശരീരം കറക്റ്റായിട്ട് നിൽക്കത്തുള്ളൂ. മുടി കൊഴിഞ്ഞു പോകലും ശാരീരിക ക്ഷീണവും എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്നും ഉറക്കം തൂങ്ങലും ഇതൊക്കെ ഉണ്ടാകുന്ന ഇങ്ങനത്തെ വൈറ്റമിൻസിൻ്റെ കുറവുണ്ട്. അതൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ മറക്കല്ലേ. ഇതൊക്കെ തന്നെ ഈ വൈറ്റമിൻ B12 ഇല്ലെങ്കിൽ, വൈറ്റമിൻ ഡി ഒക്കെ ഇല്ലെങ്കിൽ ഓർമ്മ കാണത്തില്ല, മറവി, എപ്പോഴും മറവി വരും. പിന്നെ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയാകും എന്നൊക്കെ പറഞ്ഞ സത്യം തന്നെ. നമുക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് നമുക്ക് തന്നെ, നമുക്ക് ഒന്നും വയ്യ, അപ്പടി ദേഷ്യം, എവിടെയെങ്കിലും കിടന്നാൽ മതി, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം, ഇതൊക്കെ ഇതിൽ നിന്ന് വരും കേട്ടാ. ഇതൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഞാനൊരു ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നുണ്ടോ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഡോക്ടർമാർ വല്ലതും കൊണ്ടാ പറയും ഇവളാണ് കൊള്ളാമല്ലോ, 10ാം ക്ലാസ്സിൽ മൂന്നേളെങ്കിലും കുഞ്ഞ് എന്നെ MAക്കാണല്ലോ എന്നൊക്കെ അപ്പം നാക്ക് MAക്കാണ് പറഞ്ഞതൊക്കെ പറയും. എൻ്റെ ചക്കരകളെ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ നോക്കുക. നല്ല ചിരിക്കുന്ന വീഡിയോകൾ കാണുക, നല്ല ചിരിപ്പിക്കുന്ന നമ്മളെ സന്തോഷിപ്പിക്കുന്ന കൂട്ടുകാരോട് കൂട്ടുകൂടുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. എപ്പോഴും എരിവും പുളിയൊക്കെ കൂടിയ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ദേഷ്യവും കോപമൊക്കെ കൂടുമ്പോൾ കുറേ ഞാനതൊക്കെ പഠിച്ച കാര്യങ്ങളതൊക്കെ. പിന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക, മുമ്പൊക്കെ ഞാൻ ഈ വയറിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് എവിടെയും കിടപ്പാ, പിന്നെ ശരീരം എവിടെയും കൊണ്ട് ഇടുകയാണ്, പിന്നെ അങ്ങനെ കഴിക്കത്തില്ല. ഇപ്പൊ എത്ര നല്ല ഭക്ഷണമാണേലും ഒരു കയ്യിൽ ഒതുങ്ങാവുന്ന ഭക്ഷണം കഴിക്കത്തുള്ളൂ. വേണ്ടെന്ന് മനസ്സുകൊണ്ടങ്ങ് വിലക്കിയിട്ടാണ്. മറ്റതെനിക്ക് ബീഫൊക്കെ ഉണ്ടല്ലോ, 1 കിലോ അര കിലോ ഒന്നും വീട്ടിൽ മേടിച്ചാൽ പോരെ, 2-3 കിലോ ഒക്കെ മേടിച്ച് ഇങ്ങനെ വെക്കണം എനിക്ക്. അത് കണ്ണിന് കണ്ടാൽ കുറേ നിറച്ച് പാത്രത്തിൽ വിളമ്പിയിട്ട് കുറച്ച് തിന്നിട്ട് ബാക്കി കളയുക, ഇങ്ങനത്തെയൊക്കെ അഴുക്ക് ശീലങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റി എല്ലാം ഡിസിപ്ലിനാക്കി. അതൊക്കെ രാവിലെ ഉണരുന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കും. പിന്നെ ഈ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം, നമ്മൾ നിരന്തരം ജപിക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് ക്ഷമയുണ്ടാകും, സഹനം കിട്ടും. നമ്മൾ ആലോചിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. കുറേ നാൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒന്നായ ഗുണം എന്താ പറയുക, നമുക്ക് ദേഷ്യം വരത്തില്ല, ക്ഷമ കിട്ടും. ക്ഷമ കിട്ടാൻ തന്നെ നമ്മുടെ ജീവിതത്തിലെ പാതി പ്രശ്നം തീരും. എന്തിനി ആര് പറഞ്ഞാലും എന്ത് ചുക്ക് പറഞ്ഞാലും ഒരു ചുക്കും ഇല്ലെന്നുള്ളൊരു മൈൻഡ് നമുക്ക് വരും ജപമുള്ളവർക്ക്, പ്രാർത്ഥനയുള്ളവർക്ക്. അപ്പം നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കുക, ഏത് കാസ്റ്റായിട്ട് അവരവരുടെ ദൈവത്തിനെ വിളിക്കുക കേട്ടോ. അപ്പം നമ്മളെ പഠിച്ചിട്ടുള്ളതല്ലേ നമുക്ക്. എനിക്ക് ഗുരുവായൂരപ്പനെ വിളിക്കാം, എനിക്ക് ക്രിസ്ത്യൻ്റെ ഭാഷ പ്രാർത്ഥനയിൽ എനിക്ക് ഉറച്ചു നിൽക്കാൻ പറ്റത്തില്ല, മുസ്ലിമിൻ്റെ പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്നെ ജനിപ്പിച്ച മതത്തിലെ പ്രാർത്ഥന അറിയത്തുള്ളൂ. എന്നെ കേൾക്കുന്നവർ ഏത് മതസ്ഥരാണെങ്കിലും അവരവർ നിങ്ങളുടേതായ പ്രാർത്ഥന ഒക്കെ ഒത്തിരി ഇല്ല. അത് പ്രാർത്ഥിച്ച് നമ്മുടെ മൈൻഡിനെ സെറ്റാക്കി നിർത്തുക. നമ്മുടെ കർത്തവ്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ പാലിച്ചു പോകുന്നാൽ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ പാലിച്ചു പോകുന്നാൽ നമുക്ക് ടെൻഷൻ തീരും. നമ്മൾ എന്തിപ്പോൾ ഒരാളോട് നമ്മൾ ഒരു അവധി പറഞ്ഞൊരു സംഭവം വാങ്ങുന്നു, ആ ദിവസം അത് കൊടുക്കാൻ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുകയും അതിനായിട്ട് ഇങ്ങനെ ത്വരയോടുകൂടി ഇരുന്ന് അത് കൊടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക്കായി അത് കൊടുക്കാൻ പറ്റും. നമ്മളെ മനസ്സിൽ എവിടെയെങ്കിലും എനിക്ക് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാൽ കൊടുക്കാൻ അത് എത്തത്തില്ല. അതുപോലെ ഓവർ ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ എല്ലാ ഭാഗവും ബ്ലോക്ക് ആവും. അയ്യോ ലോൺ അടയ്ക്കണമേ, അയ്യോ കറണ്ട് ചാർജ് അടയ്ക്കണമേ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ വെള്ളപ്പൊക്കം വരുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, നടക്കത്തില്ല, വരും എല്ലാ വാതിലും അടയും. ടെൻഷൻ വേണ്ട, കൂളായിട്ട് നിങ്ങൾ ഇരുന്ന് നിങ്ങൾ നല്ല ഉറച്ചിരുന്നിട്ട് നല്ല ജപിക്കുക, പ്രാർത്ഥിക്കുക. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണോ, നമ്മൾ പ്രാർത്ഥിക്കുക, നന്ദി പറയുക, പ്രാർത്ഥിക്കുക, നന്ദി പറയുക. ഞാനിങ്ങനെ നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ ഗം ഗണപതായ നമഃ ഇങ്ങനെ ചെല്ലും, നമ ശിവായ നമ ശിവായ എല്ലാം ചെല്ലും. എന്നിട്ട് എല്ലാത്തിനും ഇങ്ങനെ കിട്ടിയതിനെല്ലാം ഇങ്ങനെ A to Z പോലും നന്ദി പറയും. നന്ദി പറയുന്നവനെ ബൈബിൾ പോലും കർത്താവ് പോലും പറഞ്ഞിട്ടുണ്ട്, നന്ദി പറയും, അള്ളാഹുവും പറയും, നന്ദി പറയും തോറും നമ്മളെ പ്രപഞ്ചം അനുഗ്രഹിക്കും. അതുകൊണ്ട് നിങ്ങൾ നന്ദി പറയാൻ മറക്കരുത്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ മാക്സിമം നമ്മൾ ശ്രമിച്ചോണം. സന്തോഷമല്ലാത്ത എന്തെങ്കിലും കാര്യം വന്ന ആ സാഹചര്യത്തിൽ നിന്ന്, ആ സ്ഥലത്തിൽ നിന്ന് വേഗം മാറി നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് വേഗം ചേഞ്ചിലേക്ക് മാറണം. നല്ല വസ്ത്രം എടുത്ത് ഒന്ന് പുറത്തു പോകാൻ നോക്കണം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചായ കുടിക്കാൻ നോക്കണം, വീട്ടിലെന്തെങ്കിലും കുക്ക് ചെയ്യാൻ നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ഒന്ന് ഫോൺ വിളിക്കാൻ നോക്കണം. നമ്മൾ വേഗം അതിൽ നിന്ന് ചേഞ്ച് ആകണം. നമ്മൾ അപ്പം തന്നെ നമ്മുടെ കുറച്ച് ഒരു 10 മിനിറ്റിൽ നമ്മുടെ മനസ്സ് മാറും. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചാണോ ഉത്കണ്ഠപ്പെട്ടു ഇന്നൊരു എനിക്ക് എൻ്റെ ഒരു ഞങ്ങളുടെ സ്വന്തം എന്ന് പറഞ്ഞ ഒരാളെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റായിട്ട് വന്നിട്ട് ഒരു ഏഷണി ഉണ്ടാക്കി. പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് ഭയങ്കര ടെൻഷൻ. ഞാൻ ഏഷണി എന്ന് പറഞ്ഞ സംഭവം എനിക്കിഷ്ടമല്ല, വർക്ക് ചെയ്യത്തില്ലേ, എനിക്ക് അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ താല്പര്യമില്ല. എൻ്റെ സന്തോഷം കളയുന്ന ഒരു ഞാൻ ആരെക്കുറിച്ചും പറയത്തില്ല, എനിക്ക് ആരെയും കേൾക്കുകയും വേണ്ട. അങ്ങനത്തെ മനോഭാവമുള്ള എനിക്ക് എന്നെപ്പറ്റി പെട്ടെന്ന് മനസ്സ് ഡൗൺ ആയി. വേഗം ഞാൻ ഒരുങ്ങി ഡ്രസ്സും ചെയ്ത് പുറത്തോട്ടൊന്ന് പോയി കറങ്ങി രണ്ട് പുറത്ത് പോയി എൻ്റെ മൈൻഡ് സെറ്റായി കൂളായ ഞാൻ കയറി വന്നത്. മനസ്സിലായേ? എന്ന് കുറേ സമയം ഞാൻ മൂഡ് ഓഫ് അല്ലായിരുന്നു മോളെ, കുറേ സമയം മൂഡ് ഓഫ് ആയിരുന്നു ഞാൻ. കുറച്ച് സമയം എനിക്കൊരു അപ്പം ഞാൻ എൻ്റെ മനസ്സിനെ മൈൻഡിനെ ഞാൻ തന്നെ ഉത്തരവാദിത്വം എടുത്ത് ഒരുങ്ങി പോയപ്പോൾ ഞാൻ ഇച്ചിരി മൂഡ് ഓഫ് ആയിട്ട് പോയി നഖമൊക്കെ സെറ്റാക്കി അവിടെ പോയി അലോലൂലൊക്കെ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ ദേ ടെൻഷൻ തീർന്നു. ഇപ്പം ഞാൻ ഫ്രീ ആയിട്ട് വന്നിരുന്നു നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്ത് തരുന്നത്. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വഴികളും വരാൻ പോകുന്ന നന്മ ബ്ലോക്ക് ചെയ്യപ്പെടും. അതുകൊണ്ട് ടെൻഷൻ വേണ്ട, മനസ്സിങ്ങനെ ആഹ്ലാദിച്ചിരിക്കണം. അതുപോലെ ചിലരുടെ കാര്യം ഒരുപാട് ചിരിച്ചാൽ കരയുന്നു, അത് വേറെ നിങ്ങളുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവമാണ്, ഒരിക്കലും പാടില്ല. ഇന്ന് എൻ്റെ നമ്മുടെ കടയിൽ കുറച്ച് കടുക് താഴെ പോയി. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു, പെണ്ണുങ്ങൾ പറഞ്ഞു, അയ്യോ വഴക്കിടും വഴക്കം, ഒരു വഴക്കോടും ഉണ്ടായില്ല, വഴക്കിടും വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞു, ഒരു വഴക്കുമില്ല. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ ആരെന്ത് പറഞ്ഞാലും തിരിച്ച് പ്രതികരിക്കത്തില്ല, ഞങ്ങളാരും പരസ്പരം വഴക്കിടത്തില്ല, പ്രതികരിക്കത്തില്ല, ഒരു സംസാരം ഉണ്ടാകത്തില്ല എന്നൊക്കെ തന്നെ അപ്പം തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ മനസ്സിലെ ധാരണയെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ മനസ്സാണ് നമ്മുടെ നിയന്ത്രണത്തിൻ്റെ വരുതിയിൽ വരുത്തേണ്ടത്. ഇങ്ങനെ വരണമെങ്കിൽ കൃത്യമായ പ്രാർത്ഥന വേണം. അതുപോലെ നിങ്ങൾക്ക് ചിലർ ഈശ്വരവിശ്വാസമില്ലാത്തവർ ഇത് കേട്ടിട്ട് എന്നെ ഒരുമാതിരി പുച്ഛത്തോടെ നോക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു, ഈശ്വര വിശ്വാസമില്ലാത്ത ആളുകളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കുറച്ച് നാളൊന്ന് സൂക്ഷ്മമായി ശ്രദ്ധിച്ചു, അവർ എത്ര ഉയർന്ന ലെവലിലാണെങ്കിലും പടിപടി പടിയായി താഴേക്ക് വരും. അവരൊരിക്കലും പടിപടിയായി ഉയർന്നു പോകുന്നു ഞാൻ പറയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് എക്സാമ്പിൾ തൊട്ട് കാണിക്കാൻ പറ്റിയ ആളുകൾ എൻ്റെ അടുത്തുണ്ട്. ഈശ്വര വിശ്വാസമില്ലാത്തവർ നല്ല നിലയിൽ ജീവിച്ചവർ, ഈശ്വര അവർ ഇങ്ങനെ അഹങ്കാരത്തിൽ ഞങ്ങളൊന്നും ഇതിലൊന്നും വിശ്വസിക്കത്തില്ലെന്ന്, അവരെല്ലാം താഴേക്ക് താഴേക്ക് പടിപടിയായിട്ട് വരുന്ന കണ്ട. ഈശ്വര വിശ്വാസം അചഞ്ചലമായ ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരുപാട് അനേകം ആൾക്കാരെ ഞാൻ കണ്ടു. നൃത്യം പ്രാർത്ഥനയെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും നല്ല കാര്യങ്ങൾ ചെയ്തും സന്തോഷത്തോടെ ഇങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്ന ആളുകളെല്ലാം ഞാൻ കണ്ടു. ഞാൻ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അടിപൊളിയായിട്ടുള്ള വളർച്ചയാണ് കാണുന്നത്. ഓരോ വർഷവും അവർ വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അതേസമയം നിരീശ്വരവാദം പറഞ്ഞു ഭയങ്കര അഹങ്കരിച്ച് നിന്നവർ ഓരോ വർഷവും ചെല്ലുന്ന ഒരു താഴ്ത്തോട്ട് താഴ്ത്തോട്ടുള്ള ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഉറപ്പായിട്ടും ആഹ്വാനം ചെയ്യുന്നു, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, നിരന്തരമായി പ്രാർത്ഥനയും ജപവും മുടക്കാതിരിക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മൾ നല്ലത് മാത്രം മനസ്സിൽ പ്ലാൻ ചെയ്ത് കാണുക. ഒരിക്കലും നമ്മൾ താഴേക്ക് പോകുന്ന ഒരു കാര്യം നമ്മൾ ബാക്കിലായിട്ട് ചിന്തിക്കുകയും ചെയ്യില്ല. മുന്നിലേക്ക് വരുന്ന നല്ലതാണ് വരാൻ പോകുന്നത്, അതിനെ സ്വീകരിക്കാൻ ഞാൻ കാത്തിരിക്കുന്നു എന്നുള്ളൊരു മനോഭാവം നമ്മുടെ മനസ്സിൽ സെറ്റാക്കുക. തീർച്ചയായിട്ടും നല്ലതേ വരത്തുള്ളൂ. ശുഭരാത്രി ചക്കരകളെ. ഒരുപാട് പറയുന്നില്ല, നാളെ രാവിലെ ബാക്കി പറയാം. ഇപ്പം നിങ്ങൾ കിടന്നുറങ്ങും. Okay, tata, bye bye, good night.